പാലക്കാട് താലൂക്ക് എൻ എസ് എസ് യൂണിയൻ ചട്ടമ്പിസ്വാമി ജയന്തി ദിനം ആചരിച്ചു. സ്വാമികളുടെ ചിത്രത്തിനു മുന്നിൽ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ മേനോൻ ഭദ്രദീപം തെളിയിച്ചു. യൂണിയൻ സെക്രട്ടറി എൻ കൃഷ്ണകുമാർ ചട്ടമ്പിസ്വാമി അനുസ്മരണ പ്രഭാഷണം നടത്തി.
ബ്രാഹ്മണർക്ക് മാത്രം വേദങ്ങൾ പഠിക്കാൻ അവകാശം കൽപ്പിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ ജാതി മതഭേദമന്യേ സർവർക്കും വേദം പഠിക്കാൻ അവകാശമുണ്ട് എന്ന് ബോധിപ്പിക്കുന്ന ഒരു ഗ്രന്ഥമാണ് വേദാധികാര നിരൂപണം. മതപരിവർത്തനത്തിന്റെ ഭാഗമായി ക്രിസ്ത്യൻ ഉപദേശികൾ നടത്തിയ ക്രിസ്തുമതത്തിന്റെ തെറ്റായ കാര്യങ്ങൾ തുറന്നു കാട്ടിയ, ക്രിസ്തുമത അവരുടെ അറിവില്ലായ്മ തുറന്നു കാട്ടിയ ക്രിസ്തുമത ഛേദനം എന്ന പുസ്തകം, ആദിമ നിവാസികളെക്കുറിച്ച്, കേരളത്തിലെ ആദിമ നിവാസികളെക്കുറിച്ച് ബോധവാന്മാരാക്കിയ പ്രാചീന മലയാളം എന്ന പുസ്തകം, അങ്ങനെ ഒട്ടനവധി ഗ്രന്ഥങ്ങൾ ഇന്ന് ലഭി ലഭ്യമാണ്. അതിലധികം ഗ്രന്ഥങ്ങൾ ലഭ്യമാകാതിരുന്നിട്ടുമുണ്ട്. അങ്ങനെ അറിവിന്റെ ഭണ്ഡാരമായ ശ്രീ ചട്ടമ്പി സ്വാമികൾ, അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരെന്ന് പറഞ്ഞാൽ ഗൃഹസ്ഥ ശിഷ്യന്മാരെ കൂടാതെ നീലകണ്ഠ തീർത്ഥപാദരും തീർത്ഥപാദ പരമഹംസരുമാണ്. പിന്നെ തർക്കമുള്ളത് ശ്രീനാരായണ ഗുരു അദ്ദേഹത്തിന്റെ ശിഷ്യനാണോ സമകാലീനനാണോ എന്നുള്ളതാണ്.
Union vice president K Sivanandan, N S S inspector K S Ashok Kumar, union ഭാരവാഹികളായ ആർ ശ്രീകുമാർ, പി സന്തോഷ് കുമാർ, അഡ്വക്കേറ്റ് മോഹൻദാസ് പാലാട്ട്, സി വിപിനാചന്ദ്രൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.